വെള്ളരിക്കുണ്ട് വടക്കാംകുന്ന് ഖനനവിരുദ്ധ റിലേ സത്യാഗ്രഹ സമരം ഒരു വർഷം പിന്നിട്ടു. ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതുവരെയും സമരം തുടരുമെന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോഴും സംരക്ഷണ സമിതി. This news sponsored by
Boby Chemmanur International Jewellers.
Vellarikundu താലൂക്കിലെ വടക്കാംകുന്ന് മലനിരകളുടെ വിവിധ ഭാഗങ്ങളിലായി ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനും ആരോഗ്യത്തിനും കുടിവെള്ളത്തിനുമെല്ലാം ഭീഷണി ഉയർത്തിക്കൊണ്ട് വൻകിട ഖനന പ്രവർത്തനങ്ങളും ക്രഷറുകളും ആരംഭിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. വടക്കാംകുന്ന് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആറ് വർഷക്കാലമായി നടത്തിവരുന്ന പ്രതിഷേധ സമര പോരാട്ടങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നടന്നുവരുന്ന സത്യാഗ്രഹ സമരം ഒരു വർഷം പിന്നിടുകയാണ്. വടക്കാംകുന്നിന്റെ മരുതുകുന്ന് കാരാട്ട് ഭാഗങ്ങളിലായി അനുമതികൾ നേടിയിരിക്കുന്ന ഖനന കമ്പനിയും ക്രഷർ കമ്പനിയും പിരിച്ചുവിടപ്പെട്ട ജില്ലാ പരിസ്ഥിതി സമിതി പ്രദേശത്ത് യാതൊരുവിധ പാരിസ്ഥിതിക പഠനങ്ങളും നടത്താതെ തികച്ചും നിയമലംഘനങ്ങളിലൂടെ നൽകിയ അനുമതികളുമായാണ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നീക്കം നടത്തി വരുന്നത്. പ്രദേശവാസികളുടെ പരാതികളുടെയും പ്രതിഷേധ സമരങ്ങളുടെയും ഭാഗമായി പാരിസ്ഥിതിക അനുമതിയിലേതുൾപ്പെടെ നിരവധി നിയമലംഘനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നിയമലംഘനങ്ങൾ ബോധ്യപ്പെട്ടാലും പരാതിക്കാരെ അറിയിക്കാതെ പ്രദേശം സന്ദർശിച്ച് ഖനന മാഫിയകൾക്ക് അനുകൂലമായി പ്രവർത്തനാനുമതികൾ പുതുക്കി നൽകുന്ന സമീപനമാണ് പല ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്നതെന്നാണ് പൊതുവിലുയരുന്ന ആരോപണം. നിയമലംഘകർക്കെതിരെ നടപടികൾ സ്വീകരിക്കാനോ അനുമതികൾ റദ്ദു ചെയ്യാനോ തയ്യാറാക്കാത്ത അധികൃതരുടെ നിലപാടുകൾ പരിശോധിക്കണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നിരവധി പരാതികൾ ബോധിപ്പിച്ച് ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സമരസമിതി പ്രവർത്തകരും ഒപ്പം പ്രദേശവാസികളും.
വടക്കാംകുന്ന് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സത്യാഗ്രഹ സമരം ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈരജീവിതത്തെയും അവരുടെ കുടിവെള്ളത്തെയും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ഉൾപ്പെടെ ബാധിക്കുന്ന വിഷയം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ആറു വർഷത്തോളമായി സംരക്ഷണ സമിതി ഏറ്റെടുത്ത് നടത്തിവരുന്ന വിവിധ സമരങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തി ഇരുപത്തി ഒന്നിന് ആരംഭിച്ച സത്യാഗ്രഹ സമരം, ആ സമരം ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിൽ ഖനന പ്രവർത്തനങ്ങളുമായി മുമ്പിലേക്ക് പോകാനാണ് തീരുമാനമെങ്കിൽ സത്യാഗ്രഹ സമരം ഉൾപ്പെടെ നിരവധി സമരപരിപാടികൾ, ശക്തമായ സമരപരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് ഈ ഖനന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ സമരം ശക്തമായി കൊണ്ടുപോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ ആറു വർഷമായി നടന്നുവരുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നടന്നുവരുന്ന റിലേ സത്യാഗ്രഹ സമരം ഡിസംബർ ഇരുപത്തിയൊന്നിന് ഒരു വർഷം പിന്നിട്ടതിന്റെ ഭാഗമായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, പരിസ്ഥിതി രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ പ്രശസ്ത കവിയും ഗ്രന്ഥകർത്താവുമായ മാധവൻ പുറച്ചേരി മുഖ്യാതിഥിയായി പങ്കെടുത്തിരുന്നു. പല അനുമതികളുടെയും കാലാവധി അവസാനിക്കുകയും നിരവധി നിയമലംഘനങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഖനനാനുമതി റദ്ദു ചെയ്യാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കാത്ത പക്ഷം അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് പ്രദേശവാസികൾ. ബാലസംഘം പരപ്പ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലസംഘത്തിന്റെ എൺപത്തിയഞ്ചാം സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി VADAKKANKUNNU SAMARATHINU ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരപ്പന്തലിലെത്തി. ഏരിയ സെക്രട്ടറി ആതിര സമരക്കാരെയും വിഷയത്തെയും അഭിസംബോധന ചെയ്തു.
വടക്കാക്കുന്ന് പോലുള്ള ഒരു പ്രദേശത്തിനകത്ത് ഈ ക്വാറികൾ വരുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരവസ്ഥ കൂടി നമ്മൾ കണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇവിടത്തെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ജനങ്ങള് വലിയ രീതിക്കകത്തുള്ള പ്രയാസങ്ങളാണ് ഈ ഒരു ക്വാറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അനുഭവിക്കുന്നത്.
അവര് ഇവിടെ ക്വാറികൾ ആരംഭിച്ച് വികസനങ്ങൾ എന്ന് പറയുന്നത് നാടിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് ജനങ്ങളുടെ സ്വൈര ജീവിതം കെടുത്തുന്ന രീതിക്കകത്തേക്ക് മാറുമ്പോൾ അത് ഒരു രീതിക്കകത്തും അംഗീകരിച്ചു പോകാൻ വേണ്ടി സാധിക്കുന്നതല്ല.
ചടങ്ങിൽ നന്ദകുമാർ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം ജിതേഷ് പാലായി, വില്ലേജ് കൺവീനർ എ ആർ വിജയകുമാർ, സംരക്ഷണ സമിതി കൺവീനർ ടി എൻ അജയൻ എന്നിവർ സംസാരിച്ചു. ബാലസംഘം വില്ലേജ് സെക്രട്ടറി അനുലക്ഷ്മി സ്വാഗതവും കാരാട്ട് യൂണിറ്റ് സെക്രട്ടറി എം എസ് അഭിരാമി നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.